ചെറുതാവാണ്, കാറിനെ കാണാതെ ആവാണ്. ഇവന്റെ പേരാണ്, പേര് നമ്മുടെ ഇക്ക തന്നെ പറയും. പറയ്.
തളിയപ്പാടത്ത് ഗുമാൻ ഖലി.
ആ, സൗത്ത്ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 അങ്ങനെ തന്നെ പറയണം. ഇനി നമ്പർ 1 പോയിന്നിരിക്കട്ടെ, സദ്ദാം ഹുസൈനെ കൊണ്ടുവന്ന ആളാണ് ഈ നിൽക്കുന്നത്. ആ സദ്ദാം ഹുസൈൻ പോയപ്പോ അതിലും വലുത് കൊണ്ടുവന്നിരിക്കുകയാണ് ഈ മുറ്റത്തേക്ക്, ഈ തറവാട്ടിലേക്ക്.
സദ്ദാം ഹുസൈൻ മാത്രല്ല, അതില് സോനു സുൽത്താൻ വന്നിട്ടുണ്ട്, രാജ വന്നിട്ടുണ്ട്, ഷെയ്ഖ് ഉണ്ടായിരുന്നു, കുറെ പോത്തുണ്ടായിരുന്നു,
എല്ലാം വന്നു. ഇനിയൊക്കെ പോട്ടെ, അത് പോയിന്നിരിക്കട്ടെ, ഇവൻ പോയി, ഇനി എന്ത് ചെയ്യും?
ഇവൻ പോണില്ല തൽക്കാലം, ഇല്ല.
പോണില്ല. ഇനി ഇതിലും വലുത് ആരെങ്കിലും കാണിച്ചു എന്നിരിക്കട്ടെ, കൊണ്ടുവരും.
അതിന്റെ വലുത് കൊണ്ടുവരും,
ഇന്ത്യയിൽ എങ്ങും ഇല്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരും.
പുറത്തുനിന്ന് കൊണ്ടുവരും,
അതാണ് ഈ ഒരു തറവാടിന്റെ പവർ. അതാണ് ഈ ഒരു ക്രൈസിന്റെ ഒരു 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 എന്താ ഈ ക്രൈസിന് പറയണ മച്ചാനെ?
പറയാം, അത് ചെറിയ ഭ്രാന്തല്ല,
വലിയൊരു ഭ്രാന്താണ് ആ നിൽക്കുന്നത്.